നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശത്രുരാജ്യങ്ങളുടെ പേടി സ്വപ്നം, ഇന്ത്യയെ തൊടാൻ ഇന്നും ഭയക്കുന്ന ആ കരുത്തന്മാർ, യഥാർത്ഥ ധീരന്മാരാരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രം. ഇന്ത്യയെ പല രീതിയിൽ, അതിപ്പോൾ കരയിലായിരുന്നാലും കടലിലായിരുന്നാലും ആകാശത്ത് വെച്ചായിരുന്നാലും കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇവർ. ഏതു തരത്തിലുള്ള വെടിയുണ്ടയും ഭേദിച്ച് മുന്നോട്ട് കുതിക്കാൻ കരുത്തുള്ളവർ. ഇസ്രയേലിന് മൊസാദെങ്കിൽ ഇന്ത്യയുടെ കരുത്തായി മുൻപന്തിയിൽ നിൽക്കുന്ന ഇന്ത്യയുടെ മൊസാദ് വിങ് എന്നറിയപ്പെടുന്ന മാർക്കോസ് കമാൻഡോകൾ ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്ന പലതരത്തിലുള്ള ഓപ്പറേഷനുകൾ, കാർഗിൽ മുതൽ മുംബൈ ആക്രമണമടക്കം പലവിധ രക്ഷാദൗത്യങ്ങളിൽ മുൻപന്തിയിലുള്ളവർ. ഇന്ത്യയുടെ കടൽ മേഖലകളിൽ ശക്തമായി കടൽ കൊള്ളക്കാരെ തുരത്തുന്ന അവരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്ന സൈന്യം. മൊസാദിനെ പറ്റി തന്നെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും മൊസാദിൻ്റെ ധീരമായ നടപടികളെ പലരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇനിയിപ്പോൾ കൈകാലുകൾ കെട്ടിയിട്ടാൽ പോലും നീന്താനും ശ്വാസം അടക്കി പിടിച്ച് കടലിനടിയിൽ സ്ഫോടനങ്ങൾ നടത്താനും കഴിയുന്ന അമാനുഷിക ശക്തിയുള്ള സൈന്യം, ഏതു തരത്തിലുള്ള സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ കരുത്തുള്ളവർ. ഒരു നൂറ് പേർ വേണ്ട, ഒരാളുണ്ടെങ്കിൽ തന്നെ അത് അപകടമെന്ന സൂചന ശത്രുവിന് ഉടനെ കിട്ടും. കിലോ കണക്കിന് മനുഷ്യന് വഹിക്കാൻ കഴിയുന്നതിലും അപ്പുറം ഭാരം വഹിച്ചുകൊണ്ട് ശത്രുരാജ്യത്തേക്ക് കടന്നു ചെന്ന് ശത്രുവിൻ്റെ താവളങ്ങളിൽ കയറി അതിശക്തമായ പ്രഹരം നൽകാൻ കഴിയുന്ന കമാൻഡോകൾ. കടലിൽ മാത്രമല്ല, കരയിലും പർവ്വതങ്ങളിലും വായുവിലും പ്രതികൂല കാലാവസ്ഥയും ഒക്കെ തന്നെ വകഞ്ഞു മാറ്റി അതിശക്തമായി പോരാടുന്ന കരുത്തർ. സാധാരണഗതിയിൽ ലോകത്താകമാനമായി അറിയപ്പെടുന്ന ചാരസംഘടന മൊസാദ്, ഇസ്രയേലിൻ്റെ നട്ടെല്ല്, മൊസാദ് കമാൻഡോകൾ നടത്തിയ ഓപ്പറേഷനുകൾ, അതുപോലെ അമേരിക്കയുടെ മറീനുകൾ, ഒസാമ ബിൻ ലാദനെ പോലും വകവരുത്തിയ ടീം. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് അണ്ടർ റേറ്റഡായി ഒരുപക്ഷെ വലിയ തോതിൽ പറയാത്ത ഒരു വിഭാഗമാണ് നമ്മുടെ കമാൻഡോകൾ, മാർക്കോസ്. അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം ഒരുപക്ഷെ ഇന്ത്യക്കാരോട് ചോദിക്കരുത്, മറിച്ച് ശത്രു രാജ്യങ്ങളോട് ചോദിക്കണം. എന്തൊക്കെ അവർ ചെയ്തിട്ടില്ല എന്ന് ചോദിക്കുന്നതാകും കുറച്ചുകൂടി എളുപ്പം. അത്ര കനത്ത പ്രഹരമാണ് ഈ കമാൻഡോസ് നൽകിയിട്ടുള്ളത്. ഇസ്രായേൽ കമാൻഡോസിനോടും is American കമാൻഡോസിനോടും ഒക്കെ തന്നെ കിടപിടിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള ഫോഴ്സാണ് ഇവർ. ഇവർ ഇന്ത്യക്ക് കരുത്തായി കാവലായി എല്ലാ കാലവുമുണ്ട്. ആധുനിക ഇന്ത്യൻ സേനയുടെ വജ്രായുധമായി ഇന്നും അവർ നിൽക്കുന്നു. ഇന്ത്യയുടെ കടൽ തീരങ്ങളിലെ ഒരു ഇല അനങ്ങിയാൽ പോലും അവർക്ക് വളരെ വേഗത്തിൽ കണ്ടെത്താൻ കഴിയും. അവരുടെ ജാഗ്രത പ്രവർത്തിക്കും. കടൽ കൊള്ളക്കാരെ ചെറുത്തു തോൽപ്പിച്ച് ഇന്ത്യയുടെ കടൽ മേഖല സുരക്ഷിതമാക്കി ലോകത്തിന്റെ കയ്യടി നേടിയത് ഇവരായിരുന്നു. ശ്രീലങ്കയിലെ എൽ ടി ടി വിരുദ്ധ ദൗത്യം മുതൽ മുംബൈ ഭീകരാക്രമണത്തിലും കാർഗിൽ യുദ്ധത്തിലുമടക്കം ഇന്ത്യയുടെ പ്രതിരോധ കുന്തമുനയായി ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഈ സംഘം ലോകത്തിലെ തന്നെ നമ്പർ വൺ കമാൻഡോ ഗ്രൂപ്പ് എന്ന രീതിയിലേക്ക് ചർച്ചയായി മാറുന്നു. കശ്മീരിലും പാക് അധിനിവേശ കശ്മീരിലും പാകിസ്ഥാനിലും കാനഡയിലും യു കെയിലും ഒക്കെയായി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഭീകരർ ഇടയ്ക്കിടയ്ക്ക് കൊല്ലപ്പെടുന്ന, അജ്ഞാതരാൽ മരണപ്പെട്ട് വീഴുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ ഏജൻസികളാണ്, റോ ആയിരിക്കാം, ഇന്ത്യൻ ആർമി ആയിരിക്കാം, അങ്ങനെ പലവിധ പേരുകൾ. ആ കൂട്ടത്തിൽ തന്നെ മാർക്കോസ് കമാൻഡോകളുടെ പേരും പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. സാധാരണഗതിയിൽ ഇസ്രയേൽ അവരുടെ ശത്രുക്കൾ പല രാജ്യങ്ങളിലുണ്ടെങ്കിൽ ഇത്തരത്തിൽ കൊലപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ഇസ്രയേൽ മോഡൽ, മൊസാദ് മോഡൽ ആക്രമണം ഇന്ത്യയും ആവിഷ്കരിക്കുന്നു. മാർക്കോസാണ് ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്ന രീതിയിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു. ഇന്ത്യ ഔദ്യോഗികമായി ഇന്ന് വരെ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെയും അംഗീകരിച്ചിട്ടില്ല, നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആക്രമണമല്ല, മറിച്ച് പ്രതിരോധമാണ് മാർക്കോസിന്റെ ലക്ഷ്യം. ഇതുതന്നെയാണ് ഭാരതം പറയുന്നത്. ലോകത്തിലേക്കും തന്നെ ഏറ്റവും മികച്ച പത്ത് കമാൻഡോ വിഭാഗങ്ങളിലൊന്ന് ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമാണ്, അത് ഇന്ത്യയുടെ കമാൻഡോ സംഘമായിട്ടുള്ള മാർക്കോസാണ്, മറൈൻ കമാൻഡോ ഫോഴ്സ്. യുദ്ധസാമഗ്രികളുടെ ഭാരവും വഹിച്ച് ആകാശത്ത് നിന്നും പറന്നിറങ്ങി ഏത് തരത്തിലുള്ള ആക്രമണം എവിടെയും നടത്താൻ കഴിയുന്ന ലോകത്തിലേക്കും വെച്ച് അപൂർവങ്ങളിൽ അപൂർവമായ കമാൻഡോ ഗ്രൂപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് Marcos Force One, Garud, National Security Guard, para commandos എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ കാവലാളായിട്ടുള്ള കരുത്തരായിട്ടുള്ള കമാൻഡോ യൂണിറ്റുകൾ സ്ഥാപിതമായത്. ഇവർ വേഗത്തിലുള്ളതും രഹസ്യവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ തീവ്ര പരിശീലനം ശേഷിച്ചവരാണ്. അവർ അതിലൂടെ കടന്നുപോയവരാണ്. അമേരിക്കൻ നേവി സീൽസിന്റെ മാതൃകയിലാണ് മാർക്കോസും പ്രവർത്തിക്കുന്നത്. കരയിലും വായുവിലും കടലിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും അവർ കരുത്തരായിരിക്കും. അനുഭവ പരിചയവും അനുഭവ സമ്പത്തും പ്രൊഫഷണലിസവും അന്താരാഷ്ട്ര പ്രശസ്തിയും ഒക്കെ തന്നെ ഇന്ത്യൻ സേനയ്ക്ക് നേടിത്തരുന്നത് മാർക്കോസാണ്. സൈന്യവുമായി സഹകരിച്ചു തന്നെയാണ് മാർക്കോസ് ജമ്മു കാശ്മീരിൽ ജലനദിയിലും ബുലാർ തടാകത്തിലും ഉടനീളം കലാപവിരുദ്ധ പ്രവർത്തനങ്ങളും പ്രത്യേക നാവിക പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നടത്താറുള്ളത്. The few the fearless അഥവാ ഭയമില്ലാത്ത ചിലർ എന്നതാണ് മാർക്കോസിന്റെ ആപ്തവാക്യം. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ ഈ കമാൻഡോസിനെ ഏറ്റവും ഭയപ്പെടുന്നത് ഇന്ത്യയുടെ ശത്രുക്കളാണ്. മാർക്കോസ് കമാൻഡോകൾ ഭീകരർക്കിടയിൽ അറിയപ്പെടുന്നത് ദടിവാല ഫൗജി എന്നാണ്, അതായത് താടിയുള്ള സൈനികർ എന്ന രീതിയിൽ. കാരണം ഇവരെ ഒരു സൈനികരാണെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് കൊണ്ടുപോകുന്നത്. കാര്യം അണ്ടർ കവർ ഓപ്പറേഷനുകൾക്കും സുരക്ഷാപരമായിട്ടുള്ള കാരണങ്ങളാലും ഇവർ സൈനികരാണെന്നുള്ളത് പുറത്ത് അറിയാതിരിക്കാൻ ഭീകരരുമായി ഒരുപക്ഷെ ഇടപഴകി ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ തേടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് താടിയടക്കം വളർത്തി ഇവർ നീക്കങ്ങളിൽ ഏർപ്പെടുന്നത്. കശ്മീരിലെ വുളാർ തടാകം പോലുള്ള പ്രദേശങ്ങളിൽ ദൗത്യങ്ങൾ നടത്തുമ്പോൾ ജനങ്ങൾക്കിടയിൽ ജനങ്ങളുമായി ഇടപഴകി ജനങ്ങളെ പോലെ തന്നെ മാറാൻ ഇവരെ ഇത് സഹായിക്കുന്നുണ്ട്.
കശ്മീരിൻ്റെ പരമ്പരാഗത വസ്ത്രമായിട്ടുള്ള ഫിറാൻ ധരിച്ചും താടി വളർത്തിയും കശ്മീരികളെ പോലെ ഇവർ ഇടപഴകും. ഭീകരർക്ക്, പ്രത്യേകിച്ച് ശത്രുക്കൾക്ക് ഇത് തിരിച്ചറിയാനേ കഴിയില്ല. ശത്രുപാളയത്തിൽ പോലും വളരെ എളുപ്പത്തിൽ സാധാരണ ജനങ്ങളെ പോലെ അല്ലെങ്കിൽ ഭീകരരെ പോലെ ഒക്കെ തന്നെ ഇവർക്ക് നുഴഞ്ഞു കയറാനായി കഴിയും. അതുകൊണ്ട് തന്നെ ഐഡന്റിറ്റി മറച്ചു വയ്ക്കാൻ തന്നെ ഇവർക്ക് സാധാരണ ജനങ്ങളെ പോലെ തന്നെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. കാഴ്ചയിൽ സാധാരണ ജനങ്ങളായി കാണുന്നെങ്കിലും ഏറെ അപകടകാരികളാണ് ഇവർ. കശ്മീരിലെ തീവ്രവാദികൾക്കിടയിൽ ഒരു പേടി സ്വപ്നം കൂടിയാണിവർ. ഏത് പ്രതികൂല സാഹചര്യത്തും ഇവർക്ക് ഏത് തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താനും കഴിയും. അതിന് കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന അതികഠിനമായ പരിശീലനം തന്നെയാണ്. മാർക്കോസ് ടീമിലെ ഓരോ അംഗത്തിനും ഇരുപത് വയസ്സ് മുതൽ ഇന്ത്യൻ നാവികസേനയിൽ നിന്നും നൽകുന്ന പരിശീലനം, നാവികസേനയിൽ നിന്നാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. കഠിനമായ പരിശീലനം, സെലക്ഷൻ പ്രക്രിയ ഇതൊക്കെ തന്നെ പൂർത്തീകരിക്കണം. വ്യോമഗതാഗത പ്രവർത്തനങ്ങൾ, കോമ്പാക്ട് ഡ്രൈ ഡൈവിംഗ്, ഭീകരവാദത്തിനെതിരായിട്ടുള്ള പ്രതിരോധം, ഹൈജാക്കിംഗ്, ആന്റി പൈറസി, നേരിട്ടുള്ള പ്രവർത്തനം, നുഴഞ്ഞുകയറ്റം, പുറന്തള്ളൽ വിധികൾ, പ്രത്യേക നിരീക്ഷണം, യുദ്ധ രീതികൾ, ഇതൊക്കെ തന്നെ ഈ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ്. അതായത് ആയിരം സൈനികർക്ക് പകരം ഈ ഒരൊറ്റ കമാൻഡോ മതിയെന്ന് സാരം. ഏകദേശം മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കുന്ന കഠിന പരിശീലനം മാനസികമായും ശാരീരികമായും പൂർണ്ണ സൈനികരാക്കിയെടുക്കുന്നു. ആദ്യം പ്രീ സെലക്ഷൻ, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കടുത്ത ശാരീരിക ക്ഷമതാ പരിശോധന. എൺപത് ശതമാനത്തോളം കാൻഡിഡേറ്റ്സ് ആണ് ഒരൊറ്റ ദിവസം തന്നെ പുറത്താകുന്നത്. ഹെൽ വീക്ക് എന്നാണ് അടുത്ത ഘട്ടത്തെ പറയുന്നത്. ഒരാഴ്ചത്തെ പരിശീലനം. അമേരിക്കൻ നേവി സീൽസിന് എങ്ങനെയാണോ പരിശീലനം കൊടുക്കുന്നത്, അഞ്ചാഴ്ചത്തെ അതികഠിനമായ അടുത്ത ഘട്ടമാണ് പിന്നീട് കാത്തിരിക്കുന്നത്. ഈ ആറ് ദിവസത്തിനുള്ളിൽ കമാൻഡോകൾക്ക് ലഭിക്കുന്നത് പരമാവധി നാല് മണിക്കൂർ മാത്രം ഉറക്കം. ഡെത്ത് ക്രോൾ എന്നതാണ് ഇതിലെ ഏറ്റവും കഠിനമായ ദൗത്യം. അതായത് ഇരുപത്തിയഞ്ച് കിലോ ഭാരവും എടുത്ത് മുട്ടറ്റം ചെളിയിലൂടെ എണ്ണൂറ് മീറ്റർ ഇഴയുന്ന ദൗത്യം. ഇതിനുശേഷം കടുത്ത തളർച്ചയിലും ഉറക്കമില്ലായ്മയിലും കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് ഇവർ വെടിവെച്ചിരിക്കണം. അതിൻ്റെ കഴിവ് അവർ നേടിയെടുക്കും, ആർജിച്ചെടുക്കും. ശേഷം മുംബൈയിലെ I N S Abhimanyu എന്ന ബേസിലാണ് പരിശീലനം. പത്താഴ്ച നീളുന്ന ആ ഘട്ടം ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ, സൈലന്റ് ഓപ്പറേഷൻസ് നടത്താൻ, മുങ്ങിക്കപ്പലിൽ നിന്നുള്ള നീക്കങ്ങൾ എന്നിവയൊക്കെ തന്നെ പഠിപ്പിക്കും. കൊച്ചിയിലെ നേവൽ ഡൈവിംഗ് സ്കൂളിൽ വെച്ച് സ്പെഷ്യൽ കോമ്പാക്ട് ഡൈവിംഗ് പരിശീലനം കൊടുക്കുന്നു. പിന്നീട് അഡ്വാൻസ് പരിശീലനം. പാരച്യൂട്ട് ജമ്പുകൾക്കായി ആഗ്രയിലെ സ്കൂളിലും കാട്ടു മലമ്പ്രദേശങ്ങളിലുമൊക്കെ പോരാട്ടത്തിന് വേണ്ടി നടത്തും. മിസോറാമിലെ കൗണ്ടർ ഇൻസർജൻസി സ്കൂളിലും പരിശീലനം കൊടുക്കുന്നുണ്ട്. ശത്രു രാജ്യങ്ങളിലെ ശത്രുക്കളുടെ ഭാഷ, സ്നൈപ്പർ പരിശീലനം, I E D നിർമ്മാണം എന്നിവയൊക്കെ തന്നെ ഈ ഘട്ടത്തിൽ ഇവരെ പഠിപ്പിക്കും. ബോംബ് നിർവീര്യമാക്കാനും ഇവർക്ക് സാധിക്കും. വിമാനത്തിൽ നിന്നും കിലോമീറ്ററുകൾ മുകളിൽ നിന്ന് ചാടി കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് ഇറങ്ങാനുള്ള പരിശീലനവും കൊടുക്കും. ഇത്രയധികം കഠിനമായ പരീക്ഷണങ്ങളൊക്കെ തന്നെ അതിജീവിച്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ കമാൻഡോകളാണ് പുറത്തിറങ്ങുന്നത്. വെടിയുണ്ടകൾ പായുന്ന സാഹചര്യത്തിൽ പോലും പോയിന്റ് രണ്ട് ഏഴ് സെക്കൻഡിനുള്ളിൽ കൃത്യമായി പ്രതികരിക്കാനുള്ള റിഫ്ലക്സ് പോലും ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഇവരെയും അമ്പരപ്പിക്കുന്നത്. അത്രയധികം കരുത്തരാണിവർ, അത്ര ജാഗ്രത പുലർത്തുന്നവരാണ്. അപാരമായ വേഗതയെ മസിൽ മെമ്മറി എന്നാണ് വിളിക്കുന്നത്. അതിവർ ആർജിച്ചെടുക്കും. സാധാരണ മനുഷ്യർ ഒരു ശബ്ദമോ അപകടമോ കണ്ടാൽ അത് തലച്ചോറിലെത്തിച്ച് അത് ചിന്തിച്ച് അതിന് മറുപ്രവൃത്തി എടുക്കാനായിട്ടുള്ള സമയമുണ്ട്. എന്നാൽ മാർക്കോസിന് ആയുധമെടുക്കാനും വെടിയുതിർക്കാനും ചിന്തിക്കുക പോലും വേണ്ട. ആയിരക്കണക്കിന് തവണ ആവർത്തിച്ച് ചെയ്യുന്ന പരിശീലനത്തിലൂടെ ഓട്ടോമാറ്റിക്കലി അവരുടെ ശരീരം അത്തരത്തിൽ പ്രതികരിക്കും. റിഫ്ലക്സ് ആക്ഷനാണ് പിന്നീട് കാണുന്നത്. അതിനുള്ള ലൈവ് ഫയറിംഗ് പരിശീലനം കമാൻഡോകൾക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് യഥാർത്ഥ വെടിയുണ്ടകൾ വെച്ച് ഇവർ പരിശീലിക്കും. സഹപ്രവർത്തകർ ലക്ഷ്യത്തിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴായിരിക്കും വെടിവെക്കുന്നത്. ലക്ഷ്യം തെറ്റിയാൽ സഹപ്രവർത്തകന്റെ ജീവൻ പോലും പോയേക്കും. അത്ര കടുത്ത സമ്മർദ്ദത്തിൽ കൃത്യമായി വെടിവെക്കാൻ അവരെ പഠിപ്പിക്കും. തോക്കിലെ സൈറ്റിലൂടെ നോക്കി ഉന്നം പിടിച്ച് സാധാരണഗതിയിൽ ആളുകൾ വെടിവെക്കുന്നത് പോലെയല്ല ഇവർ. ശത്രുവിനെ കണ്ടാൽ കൃത്യമായി എവിടെ ഭേദിക്കണമെന്ന് കാഞ്ചു വലിക്കുന്ന ആ നിമിഷം തന്നെ, ഒരു സെക്കൻഡിൽ തന്നെ അവർക്ക് മനസ്സിലാകും. കൃത്യതയോടുകൂടി ശത്രുവിനെ തീർക്കാൻ ഇവർക്ക് കഴിയും. ലോകത്തിലെ തന്നെ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച ടീമുകളിലൊന്ന് തന്നെയാണ് മാർക്കോസ് കമാൻഡോകൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കണക്കനുസരിച്ച് കരയിലും കടലിലും വായുവിലും ഒരുപോലെ ഇവർക്ക് പ്രഹരശേഷി തീർക്കാൻ കഴിയും. കണക്കാട്ടാവൂർ എന്ന ഇസ്രയേൽ നിർമ്മിതമായ റൈഫിളാണ് മാർക്കോസിന്റെ പ്രധാനപ്പെട്ട ആയുധം. അതിന്റെ ഭാരം കുറവാണ്, ഏത് കാലാവസ്ഥയിലും ഏത് രീതിയിലും ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കമാൻഡോസ് കൂടുതലായും ഇതിനെ ആശ്രയിക്കുന്നു. S I G seven one six ആണ് മറ്റൊന്ന്. വളരെ വേഗത്തിൽ വെടിയുതിർക്കാനും ദീർഘദൂര ലക്ഷ്യങ്ങൾ ഭേദിക്കാനും ശേഷിയുള്ള അമേരിക്കൻ റൈഫിൾ. റഷ്യൻ നിർമ്മിതമായിട്ടുള്ള A K one O three rifle അതിന്റെ വിശ്വാസ്യതയ്ക്കും പ്രഹരശേഷിക്കും പേര് കേട്ട ഒന്ന്. അതുകൂടാതെ പ്രത്യേക ആയുധങ്ങളടക്കം ഇവരുടെ കൈവശമുണ്ട്. സാധാരണ വെടിയുണ്ടകൾക്ക് പകരം അമ്പുകളടക്കം, ഡാൾട്ട് എന്ന പേരുള്ള അമ്പുകളടക്കം ഇവർക്ക് ഉപയോഗിക്കാൻ കഴിയും. ശബ്ദമില്ലാതെ ശത്രുവിനെ തീർക്കാൻ ഇവർക്കിതിലൂടെ സാധിക്കും. ഇന്ത്യക്ക് വേണ്ടി അതിശക്തമായ നിരവധി പോരാട്ടങ്ങൾ ഇവർ നയിച്ചിട്ടുണ്ട് മാർക്കോസ് കമാൻഡോകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധത്തിൽ മാർക്കോസ് ഓപ്പറേഷൻ പവൻ എന്നറിയപ്പെടുന്ന ഒരു സുപ്രധാന ഓപ്പറേഷൻ നടത്തി. എൺപത്തിയേഴിൽ ശ്രീലങ്കയിലെ ജാഫ്ന, ട്രിങ്കോമാലി തുറമുഖങ്ങൾ പിടിച്ചെടുക്കുന്നതിൽ സഹായിച്ചിട്ടുള്ള പ്രാരംഭ ദൗത്യം കൂടിയായിരുന്നു അത്. അന്ന് I M S F അഥവാ ഇന്ത്യൻ മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്നായിരുന്നു ഇവരെ അറിയപ്പെട്ടത്. എൺപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഇന്ത്യൻ മറൈൻ കമാൻഡോകൾ നടത്തിയ അതിസാഹസികമായ നീക്കം ഗുരുനഗറിലെ മിന്നലാക്രമണം. എൽ ടി ടിയുടെ താവളമായിരുന്നു ഗുരുനഗറിലെ ഹാർബൻ. നശിപ്പിക്കാൻ വേണ്ടി പതിനെട്ട് കമാൻഡോകളാണ് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം കടലിലൂടെ നീന്തിയെത്തിയത്. ശത്രുക്കൾ തിരിച്ചറിയുന്നതിന് മുന്നേ തന്നെ അവിടെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച് ഹാർബർ പൂർണ്ണമായും തകർത്തു. ശേഷം മടങ്ങുന്നതിനിടയിൽ എൽ ടി ടി ഭീകരർ അവർക്ക് നേരത്തെ അവർക്ക് നേരെ വെടിവെപ്പ് നടത്തി. എന്നാൽ ഒരു പോറലും ഏൽക്കാതെ, ഒരു സൈനികരും ഒന്നും സംഭവിക്കാതെ തിരികെ നീന്തി സുരക്ഷിതമായി അവരെത്തി. ഈ ദൗത്യത്തിൽ നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് അരവിന്ദ് സിംഗിന് ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ സൈനിക ബഹുമതിയായിട്ടുള്ള മഹാവീർ ചക്ര ലഭിച്ചു. ജാഫ്ന ബട്ടിക്കലോവ തുടങ്ങിയ തീരപ്രദേശങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് ഇറങ്ങാൻ അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി ശത്രുക്കളുടെ സാന്നിധ്യം പരിശോധിക്കുകയും ചെയ്തത് മാർക്കോസ് ആയിരുന്നു. ജഫ്നയുടെ പടിഞ്ഞാറൻ തീരദേശ റോഡുകളിൽ സുരക്ഷാ പെട്രോളിംഗ് നടത്തുകയും ശത്രുക്കളുടെ വിതരണ ശൃംഖലകൾ തടയുന്നതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതും ഇവർ തന്നെയായിരുന്നു. മാലിദ്വീപിലെ അട്ടിമറി ശ്രമം പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യത്തെ സഹായിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ ഓപ്പറേഷൻ കാക്ടസിലും മാർക്കോസ് കമാൻഡോകൾ നിർണായക പങ്കാണ് വഹിച്ചത്. തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധത്തിലും അവർ നടത്തിയത് നിർണായകമായ നീക്കങ്ങൾ. അന്ന് പതിനയ്യായിരം മുതൽ പതിനെണ്ണായിരം അടി വരെയുള്ള അതിശൈത്യ മേഖലകളിലായിരുന്നു ഇവരുടെ പ്രവർത്തന മേഖല. സാധാരണയായി കടലിൽ പ്രവർത്തിക്കുന്ന ഇവർ ഹമ- ഹിമാലയൻ മലനിരകളിലേക്ക് ഇറങ്ങുകയായിരുന്നു. കാർഗിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഭീകരർ ജമ്മു കാശ്മീരിലെ വുളാർ തടാകം വഴി നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടി. തടാകത്തിലൂടെയുള്ള ഇത്തരം നീക്കങ്ങൾ തടയാനും അവിടെ പെട്രോളിംഗ് നടത്താനും മാർക്കോസിനെ ആയിരുന്നു ചുമതലപ്പെടുത്തിയത്. ഇന്നും വുളാർ തടാകത്തിൽ സജീവമായിരിക്കുന്നു മാർക്കോസിന്റെ സാന്നിധ്യം. News desk Malayalivartha Inside.